പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്താന്നേ?
ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ മുളക് അടിക്കുകയാണ്. ഇതാ മുളക്. മുളക് കുറേ മുട്ടുണ്ടായിനി. കുറേ പൂവുണ്ടായി.
മുട്ടല്ല, പൂ. കുറേ പൂ ഉണ്ടായിരുന്നു.
കനുഷക്ക് കുറേ ഇതാ ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്. അത് പറിക്കാൻ പോവാണ് ഞങ്ങള്.
ആ, അങ്ങനെയല്ല പറയേണ്ടത്. ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ശ്യാമിക പറഞ്ഞ എന്താണെന്നറിയാവോ? മുളക് പറിക്കാൻ പോവാന്ന്.
ഇതാണ് ഇത് രണ്ട് മുളകാണ് ഇത്.
ആ, അതാണ് ഞങ്ങളുടെ മുളക്.
മുളക് ഇത്തിരി ഉള്ളു.
അത്രയേ ഉള്ളൂ. കുറേ പൂവുണ്ടായിരുന്നു ഞങ്ങളുടെ മുളക് ചെടിയിലെ. പക്ഷെ എന്ത് ചെയ്യാനാ, മുളക് ചെടിയിലെ പൂവെല്ലാം ഉറുമ്പ് തിന്ന്, നിറയെ ഉറുമ്പായിരുന്നു. ഉറുമ്പ് തിന്ന് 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 ഇപ്പം ഞങ്ങൾക്കിതാ രണ്ട് മുളകാണ് ഞങ്ങളുടെ കുഞ്ഞു മുളക് ചെടിയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് പാത്രത്തിലിട്ടാടെ കണ്ടോ, രണ്ട് മുളക് കിട്ടി ഞങ്ങൾക്ക്. അത് പറിച്ച് കളയണ്ട. അതെന്തിനാ പറിച്ച് കളഞ്ഞേ? ആണ്ടാ ആണ്ടാ, അങ്ങനെയൊക്കെ കാണിക്കാതെ. കണ്ടോ, അങ്ങനെ കാണിക്കല്ലേ. ഇതാണ് ഞങ്ങളുടെ മുളക് ചെടി. നിറയെ ഉറുമ്പ്. ഇത് ഒരു സൈസ് വെള്ള പ്രാണി ഇങ്ങനെ വന്ന് ഇത് കണ്ട വെള്ള പൂപ്പൽ പോലെ അങ്ങനെ വന്നിട്ട് മൊത്തം ഉറുമ്പ് തിന്ന് നിറയെ പൂവുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഇതുപോലൊരു മുളക് ചെടി ഞങ്ങൾ നട്ട് വെച്ചിട്ട് നിറയെ പൂവൊക്കെ ആയി, നിറയെ പൂവായിരുന്നു. ഇത്രയും കുഞ്ഞിലെ തന്നെ ഫുള്ള് മുളകായിരുന്നു. പൂവൊക്കെ വന്ന് നന്നായിട്ട്. പക്ഷെ ഇതിലും കുറേ പൂവിട്ടായിരുന്നു. പൂവിട്ട് അതെല്ലാം ഉറുമ്പ് തിന്നു കളഞ്ഞ്. എന്നിട്ടിപ്പോൾ രണ്ടെണ്ണമാണ് ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. എന്നാലും സാരമില്ല, നമുക്ക് രണ്ട് മുളക് കറി വെക്കാമല്ലോ. അപ്പോൾ ദാ ഇതാണ് ഞങ്ങൾ പറിച്ച മുളക്. അതിൻ്റെ തണ്ടൊക്കെ ദാ പറിച്ച് കളഞ്ഞു കേട്ടോ ശ്യാമിക.
ഇനി മുളക് കൂട്ടുകളൊക്കെ.
ഞങ്ങളുടേതാ ഒരു കൂർക്ക. ഇത് ഇന്നാളിതുപോലെ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കിന് കൂർക്ക വെറുതെ കൊണ്ടുവന്ന് കൂർക്ക ക്ലീൻ ചെയ്തതിൻ്റെ വേസ്റ്റ് ഞാൻ കൊണ്ടുവന്ന് ഇതുപോലെ ഇതിനകത്ത് ഇട്ടതാണ്. അന്നേരം ഇതിനകത്ത് എന്തോ ചെടി നിപ്പുണ്ടായിരുന്നു, അതിനകത്തേക്ക് ഇട്ടതാണ്. അപ്പോൾ ആ കൂർക്ക ഇങ്ങനെ കിളുത്ത് വന്നതാണ്. പിന്നെ ഞാനത് പറിച്ച് കളയാൻ പോയില്ല. പക്ഷെ കൂർക്ക ഇതിനകത്ത് വെച്ചാൽ കൂർക്കയിൽ കൂർക്ക ഉണ്ടാവുമോ എന്നറിയില്ല. പക്ഷെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. എനിക്കത് പറിച്ച് കളയാൻ തോന്നിയില്ല. ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് നിർത്തി. പിന്നെ ഇതൊരു ചെറിയ വഴുതന ചെടിയാണ്, കത്രിക്ക ചെടിയില്ലേ, കത്രിക്കയല്ല, പച്ച കളറിലെ വഴുതന. അതും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അതിനകത്ത് മുളകും പിന്നെ ഒരു ചെറിയ പുതിനയുടെ ഒരു ഇത് നട്ട് വെച്ചിട്ടുണ്ട്. കിളുക്കോ ഇല്ലയോന്ന് അറിയത്തില്ല, നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ മുളകും പിന്നെ മല്ലിയില കേട്ടോ, കുഞ്ഞു മല്ലിയില കണ്ടോ, കുഞ്ഞു കുഞ്ഞു മല്ലിയില നിറയെ ആയി വന്നിട്ടുണ്ട്. പക്ഷെ അത് പോകുമെന്ന് തോന്നുന്നില്ല, ഒരു സുഖമില്ലാതെ നിൽക്കുന്നത് കണ്ടില്ലേ മല്ലിയിലയൊക്കെ. ഇന്നാളിതുപോലെ നട്ടു വെച്ചിട്ട് നിറയെ മല്ലിയില ആയി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ, പക്ഷെ ഒരു സുഖമില്ലാതെ നിൽക്കുന്നത്. പിന്നെ ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇതും അതുപോലെ തന്നെ കേട്ടോ, മല്ലിയിലയാണേ.
കുഞ്ഞു മല്ലിയില, മല്ലിയില അതും വെറുതെ ഞാൻ നട്ട് വെച്ചതാണ്. ഇതാ കറ്റാർ വാഴ, ഇതാ നല്ല ഭംഗിയില്ല ചെടി കാണാൻ. അതെ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ ശംഖുപുഷ്പമാട്ടോ കിളുത്ത് വരുന്നത്, അത്രയും വെച്ചിട്ടുണ്ടേ. പിന്നെ ഇതാ ഒരു കറ്റാർവാഴ, കറ്റാർവാഴയല്ല പനിക്കൂർക്കയുടെ ഇല, ശംഖുപുഷ്പത്തിൻ്റെ ചെടി ഇതാ ഇതിലിങ്ങനെ കയറി പോയിട്ടുണ്ട്. അത് ഇതിലേ ഇങ്ങനെ വിടാന്നോർത്ത് പകുതി വരെയായി, പക്ഷെ പൂവായിട്ടില്ല. പൂവാകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഇത് കണ്ട, ഇത് കടലാസ് ചെടിയാണേ. കടലാസ് ചെടി ഞാൻ ഇന്നലെയല്ല കുറച്ച് ദിവസം മുമ്പ് റോഡിൽ കൂടെ ഇങ്ങനെ പോയപ്പോൾ പാർക്കിൽ പോയപ്പോൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പൂ പറിച്ചുകൊണ്ട് വന്നതാണ്. തണ്ടോട് കൂടിയിട്ട് പൂ പറിച്ചു കൊണ്ട് വെച്ചിട്ട് വെറുതെ ഞാൻ ആ തണ്ട് കുത്തി വെച്ചതാണ്. പക്ഷെ അതിൽ ഇങ്ങനെ മുള വന്ന് നോക്കാം നോക്കാം ഉണ്ടാകുമോ ഇല്ലയോ നോക്കാം. പിന്നെ ഇതൊരു ചെറിയ തുളസി. പിന്നെ ഞങ്ങളുടെ കുഞ്ഞു കൃഷി എന്ന് പറഞ്ഞാൽ പിന്നെ ഇതാ ഇത് ഞങ്ങളുടെ ചേമ്പ്, കറി വെക്കുന്ന ചേമ്പില്ലേ, ഇല മാത്രം എടുക്കുന്ന ചേമ്പ്, ഇല വെക്കുന്ന ചേമ്പ. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു പയറിൻ്റെ ഇത് പോയിട്ടുണ്ട്. ഇത് പയറെന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പയറിൻ്റെ ഒരു ചെറിയ, ഞാൻ വെറുതെ മൂത്ത പയർ ഞാൻ എടുത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ട് നട്ട് വെച്ചതാണ്. അതിങ്ങനെ വെറുതെ പിടിച്ചു വന്നു. അപ്പോൾ പിന്നെ വെറുതെ വെച്ചതാ. എന്താ പയറുണ്ടായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനത്തെ പയറാണ് ഉണ്ടാകുന്നതെന്നേ. പിന്നെ ഇതാ ഇത് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പാവൽ എന്താ ഇതുപോലെ കവറിനകത്ത് പാവൽ വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ വിത്ത് പാകി എല്ലാം നന്നായിട്ട് അങ്ങനെ വെക്കുന്നൊന്നുമല്ല, വെറുതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ നമ്മൾ വേസ്റ്റ് അരിയൊക്കെ ഞാനിങ്ങനെ വേസ്റ്റ് വരത്തില്ലേ അതിൻ്റെ അരിയൊക്കെ മൂത്ത അരിയൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നട്ട് വെച്ചതാട്ടോ പാവൽ. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങളെ ഉണ്ടാകുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ ഇത് എൻ്റെ 10 മണിച്ചെടിയും പിന്നെ ഒരു സൈസ് ചേമ്പിൻ്റെ ഇല പോലത്തെ ഒരു ചെടി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇല കാണാൻ, ചേമ്പിൻ്റെ ഇല പോലത്തെ. അപ്പം ഞാൻ വെറുതെ പാത്രത്തിലല്ല ഇതിനകത്ത് നട്ട് വെച്ചതാണേ.
അമ്മ അതെന്താ അത്?
അതവിടെ വെച്ചാൽ അത് ഉറുമ്പിൻ്റെ മരുന്നാണ്, ഉറുമ്പിനെ കൊല്ലുന്ന മരുന്ന്, അതവിടെ വെച്ചേക്ക്. പിന്നെ ഇത് മുളകിൻ്റെ വിത്താ, നമ്മുടെ വയലറ്റ് കളർ മുളക് കേട്ടോ, കാന്താരി മുളക് പോലത്തെ വയലറ്റ് കളർ മുളക്. അതൊക്കെ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടേ. ഒരു പപ്പായയൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്. ഇതും ആ ചേമ്പിൻ്റെ പറഞ്ഞ ഇതായി വന്നത് ഞാൻ നട്ട് വെച്ചതാണ്. പിന്നെ ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ. ഇത് ഉരുളക്കിഴങ്ങ് ചെടിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ചെടിയല്ല, ഉരുളക്കിഴങ്ങിൻ്റെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത് കിളുത്ത ഉരുളക്കിഴങ്ങ് ഞാൻ കൊണ്ടുവന്ന് കുത്തി വെച്ചതാണ്. അപ്പം അതിങ്ങനെ കിളുത്തതാ, അതെല്ലാം വാടി വാടി വരുന്നുണ്ട്. പറിക്കാനൊന്നും ആയിട്ടില്ല, വെച്ചിട്ട് അത് കായില്ല, ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇത് കടയിൽ നിന്ന് വാങ്ങിയ ഒരു ചേമ്പ.
നമ്മൾ കറി വെക്കുന്ന ചേമ്പ്, ഭയങ്കര കുഞ്ഞു കുഞ്ഞു ചേമ്പില്ലേ, ഭയങ്കര കൊഴുപ്പുള്ള ആ ചേമ്പാണേ. അത് ഞാൻ ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങിയത് നട്ട് വെച്ചതാണ്. പിന്നെ അതിനിടയ്ക്ക് കുറേ മുളകിൻ്റെ തൈയെല്ലാം കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ കാന്താരി ചെടി. ഇതാ കണ്ടില്ലേ, കാന്താരി ചെടിയിലൊക്കെ പൂവൊക്കെ ആയി വരുന്നുണ്ട്. പൂ മുട്ടൊക്കെ ഇട്ടതാ കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടോ? കുഞ്ഞു മുട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ദാ ഇത് ആ ചേമ്പ് തന്നെ കേട്ടോ. ആ ചേമ്പിൻ്റെ നമ്മൾ ഇല എടുക്കുന്ന ചേമ്പില്ലേ, അതിൻ്റെ കുറേ വിത്തുകളൊക്കെ ഇങ്ങനെ കിളുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ചീരയൊക്കെ ഉണ്ട്. പിന്നെ അതിനിടയിലൊരു മഞ്ഞളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. മഞ്ഞളൊക്കെ ഞാൻ ഇതെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ നട്ട് വെച്ചതാണേ. പിന്നെ ഇങ്ങോട്ട് മാറിയതാ അതും ചീര കേട്ടോ. ചീരയൊക്കെ നട്ട് വെച്ചതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷി. കണ്ടില്ലേ, ഈ ചീര കടയിൽ നിന്ന് മേടിച്ച ചീര ഞാൻ അതിൻ്റെ വേരോടെ ഉണ്ടായിരുന്നത് തണ്ട് ഇലയൊക്കെ എടുത്തിട്ട് അതിൻ്റെ വേര് വെറുതെ കുഴിച്ചു വെച്ചതാണ്. അപ്പോഴത്തേക്കിന് ഇതാ നന്നായിട്ടുണ്ടായിട്ടുണ്ട്, രണ്ടെണ്ണം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇനി അത് മൂത്തിട്ട് അതിൻ്റെ അരി എടുത്ത് നട്ടു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കൃഷികൾ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്താണേ അത്? ഇത് കണ്ടോ, ഇത് നമ്മുടെ പ്ലാവ് മരമാണ്. പ്ലാവിൽ ചക്കയുണ്ടായത് ഞാൻ മൂടിയിട്ടിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ആദ്യമായിട്ടുണ്ടായ ചക്കയാണ്, ഞാൻ മൂടിയിട്ടു. ടെട കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ കുഞ്ഞി ചക്ക കണ്ടോ? കണ്ടോ, ഒരെണ്ണത്തിനകത്ത് പറിക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരെണ്ണത്തിനകത്ത് 1 2 3 4 എണ്ണം ഉണ്ട് കേട്ടോ. കണ്ടോ, 4 ചക്ക. ഇത് എന്തോ കേടാന്ന് തോന്നുന്നു, പക്ഷെ പറിച്ച് കളഞ്ഞിട്ടില്ല, അവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ ഇതാ മേളിലത്തേത് ഞാനിങ്ങനെ മൂടിയിട്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, മേലത്തേതിലുണ്ട് ഓരോ അതിൻ്റെ ഇടയിലാണ്. മേലത്തേതിൽ 3 എണ്ണം ഉണ്ട് കേട്ടോ, 3 എണ്ണം. അത് മൂടിയിട്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇടയ്ക്ക് കുരങ്ങന്മാർ വരുവേ. അപ്പം ചിലപ്പോൾ കുരങ്ങന്മാരൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോയെങ്കിലോ, കണ്ടു കഴിഞ്ഞാൽ അവർ പിന്നെ എപ്പോഴും വരുമല്ലോ. അപ്പം അതുകൊണ്ട് പറിച്ചുകൊണ്ട് പോയെങ്കിലോ എന്നോർത്ത് ഞാൻ മൂടിയിട്ടിരിക്കുന്നതാണ്. ഇപ്പം കുറേ നാളായിട്ട് കുരങ്ങിനെയൊന്നും കാണുന്നില്ല, പക്ഷെ എന്നാലും മൂടിയിട്ട് നാളെ ഇനി വന്നെങ്കിലോ എന്നൊക്കെ ഓർത്ത് മൂടിയിട്ടേക്കുവാ. കണ്ടില്ലേ, ഇതുപോലൊരു കവർ കൊണ്ട് മൂടിയിട്ടേക്കുന്നത്. അപ്പം നമുക്ക് ചക്ക തിന്നണമെങ്കിൽ ഇനി നാട്ടിൽ പോകണമെന്നൊന്നുമില്ല, നമുക്ക് ഇവിടെ നിന്നാണേലും ചക്ക കിട്ടും. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ചക്കയൊക്കെ. കുറേ വീടുകളുടെ ഫ്രണ്ടിലെല്ലാം ചക്കയുടെ പ്ലാവും മരവും എല്ലാം നിൽക്കുന്ന കാണാം. ചക്കയൊക്കെ നമ്മൾ കാണാം. അപ്പം ഇപ്പം നമ്മൾ താമസിക്കുന്ന വീട്ടിൽ എന്തായാലും ചക്കയുണ്ട്. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഓണർ ഇവിടെ നാട്ടിലില്ല. ഓണർ ബോംബെയിലാണ് താമസിക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചക്ക ഇട്ട് തിന്നാം. അവർ ഇല്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതല്ല, അവരുണ്ടെങ്കിലും അവർക്കും കൊടുക്കണം. എന്നാലിപ്പോൾ അവർ ഓണർ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഇഷ്ടത്തിനിട്ട് കഴിക്കാമല്ലോ, നമ്മളല്ലേ നോക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ചക്ക മൂക്കുന്നത് നോക്കി നോക്കിയിരിക്കുക. ഒരു ദിവസം പോലും ഞാൻ വിടത്തില്ല. എല്ലാ ദിവസവും ഞാൻ അതിങ്ങനെ നോക്കും കേട്ടോ. ഇത് പൊക്കി പൊക്കി നോക്കും, ചക്ക മൂത്തോ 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 എന്നിങ്ങനെ നോക്കും. പിന്നെ ഇതിൻ്റെ പപ്പായ മരം, കപ്പള മരം, അത് ഇതുപോലെ ഗ്രോ ബാഗിനകത്ത് നട്ടിട്ട് അത് കൂടൊക്കെ ആ ബാഗൊക്കെ പൊട്ടിപ്പോയി. പിന്നെ അതിനിപ്പുറത്ത് വേറൊരു പപ്പായ മരമാണിത്. ഇതിലും ഉണ്ട്. അതുകൊണ്ട് അങ്ങ് പൊങ്ങിപ്പോയി. അങ്ങ് പൊങ്ങിപ്പോയിട്ട് അതിൻ്റെ മേളിലുണ്ട്, കായൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷികൾ. പിന്നെ ഇത് നമ്മുടെ ചീരയില്ലേ, വേലിച്ചീര, ഇതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഈ വേലിച്ചീരയൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മൾ അവരുടെയൊക്കെ ഇവിടെ താമസിക്കുന്നവരുടെ അടുത്ത് ചോദിക്കണ്ടേന്ന് വിചാരിച്ച് നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊണ്ട് നട്ട് വെച്ചതാട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ഫ്രീ ടൈമുകളിൽ വെറുതെ ഒരു ടൈം പാസ് അല്ലേ ഇങ്ങനെ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്നത്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്യുന്നത്? ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ വേഗം ഒന്ന് കമൻറ്റ് ചെയ്തോണേ, ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചക്കയും ഒക്കെ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് ചക്കയൊക്കെ പറിച്ച് നമ്മൾ കഴിക്കുന്ന കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാം. കഴിക്കുന്നത് എടുത്തില്ലല്ലേ, നമ്മൾ ചക്ക പറിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് പറ്റുവാണെങ്കിൽ മൂത്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കണ്ടോ, ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.